കൊല്ലത്ത് നിന്ന് വന്ന പതിനഞ്ച് വയസ്സുകാരനായ പത്താം ക്ലാസ്സുകാരൻ തന്റെ കാമുകിയായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയൊപ്പം
ഇതൊന്നും ശരിയല്ല കേട്ടോ മിസ്സേ.
രാവിലെ സ്കൂളിലേക്ക്
ശരിയല്ല.
മിസ്സേ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഡ്രാമ സ്കൂളിൽ നിന്നൊന്നും ആളെ വിളിക്കണ്ട നാടകം പഠിപ്പിക്കാന്ന്.
എന്താ എന്താ പ്രശ്നം?
ക്ലൈമാക്സ് മാറി. ഇപ്പൊ നായകനും നായികയും കെട്ടിപ്പിടിക്കാ.
ഏ നയൻ സിയിലെ മിലനും മിഴിയും ഇരട്ടകളായിട്ടും ഒരേ വാഷ് ബേസിൽ കൈയഴുകാൻ സമ്മതിച്ചിട്ടില്ല ഞാൻ. അപ്പോഴാണ് നാടകം കെട്ടിപ്പിടുത്തം. നിർത്തിക്കും ഞാൻ.
നാടകം നിർത്തണ്ട മിസ്സേ, കെട്ടിപ്പിടുത്തം ഒഴിവാക്കിയ പോരെ.
കരയണം, ഉള്ളീന്ന് വരണം, ഫീല് ചെയ്യണം. നാശിപ്പിച്ച ആറ്റിറ്റ്യൂഡ്.
നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
എന്തേ, നല്ലൊരു ക്ലൈമാക്സ് അല്ലേ?
അങ്ങനെ കെട്ടിപ്പിടിച്ചുള്ള ക്ലൈമാക്സ് ഒന്നും ഇവിടെ വേണ്ട.
എന്റെ ടീച്ചറെ, ഇത് മകൾ, ഇതച്ഛൻ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് വിജയിച്ചു വന്ന ഒരു മകളെ ഒരു അച്ഛൻ വാരി പുണരണ്ടേ? വേണ്ടേ? ഏ ഏ എന്താ ഒന്നും മിണ്ടാത്തെ? ഗോഷ്ടി കാണിക്കുന്നു.
വേണ്ട.
ആ ബെസ്റ്റ്.
വാരിപ്പുണരലൊന്നും ഇവിടെ നടക്കില്ല. ഈ അച്ഛനും മോളെ എവിടെ ഒരേ ക്ലാസ്സിലാ. വേണമെങ്കിൽ കയ്യിൽ പിടിച്ചോ. ഇവിടെ വിരലൊന്നും തൊടാൻ പറ്റില്ല.
എവിടെ
ഇയാളുടെ വാക്കും കേട്ട് കെട്ടിപ്പിടിക്കാനെങ്ങനെ നിന്നാ രണ്ടെണ്ണത്തിനും ഡിസ്മിസ് ചെയ്ത് കളയും, പറഞ്ഞേക്കാം.
എടാ, ഈ അലക്സ് ഇവിടെ ഏത് കൊല്ലായിരിക്കും പഠിച്ചേ?
രണ്ടായിരത്തൊന്ന് ബാച്ചാന്ന് തോന്നുന്നുണ്ടാ.
ഓ, ആ പഴയ ബിൽഡിംഗ് അല്ലേ?
ആ മോളിലെ പഴയ ബ്ലോക്ക്.
പുള്ളിക്ക് ഇപ്പൊ എത്ര വയസ്സാണ്?
ഒരു മുപ്പത്തേഴ് വയസ്സൊക്കെ എന്തായാലും കാണും.
ശ്ശേ, കേളവൻ ഉപദേശമായിരിക്കുമല്ല. എം എൽ എ പോകുമ്പോ കൂടെ പോയാ മതിയായിരുന്നു.
ചേട്ടാ, ഈ കർട്ടൻ ഒന്ന് പൊക്കാനും താത്താനും പഠിപ്പിച്ചു തരൂ.
എന്ത്?
അല്ലേട്ടാ, എനിക്കായിരുന്നു ഈ കർട്ടൻ വലിക്കുന്ന ഡ്യൂട്ടി കിട്ടിയേ. എനിക്കാണ് ഈ പരിപാടി അത്ര വശവുമില്ല. എന്നെ എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ? മറ്റേ ആപ്പാരന്തന്റെ മുമ്പിൽ നാണം കണ്ടാന്ന് വിചാരിച്ചിട്ടാ. പഠിപ്പിക്കുവോ?
ഒരു കയറിന്റെ കഷ്ണം വലിക്കാൻ അറിയാൻ പാടില്ലാത്ത നീയൊക്കെ എങ്ങനെയാ പ്ലസ് ടു എത്തിയത്?
Three four five six one two three.
Riya, മതി മതി, പോയി റെഡിയാവ്, ഇനി സമയമില്ലാന്ന്. ചെല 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 ചെല, ഗോ ഫാസ്റ്റ്.
ആ ഫ്ലോ അങ്ങ് പോയി.
ഇതൊന്നും ഇതുവരെ തീർന്നില്ലേ? ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി അത് ഈവനാക്കി വെക്ക്.
നീ എന്താടാ വിയർത്തിരിക്കുന്നത്? ഡാൻസ് കളിക്കാൻ ടെൻഷൻ ഉണ്ടോ?
ഏയ്, എന്ത് ടെൻഷൻ?
ബിനു കൂട്ടുകാരാ, ബിനുവിനെ പ്രിൻസിപ്പാൾ വിളിക്കുന്നുണ്ട്.
എന്നെ എന്തിന്? എന്തിന്?
അത് അവർക്ക് ഇത്തിരി മേക്കപ്പ് ചെയ്യാനായിരിക്കും.
അപ്പോഴേ തൽക്കാലം നീ ഇവിടെ ഇരിക്കേ, ഞാനൊന്ന് പോയിട്ട് വരാം.
ഓക്കേ.
അപ്പോഴത്തേക്ക് നിന്റെ വിയർപ്പൊന്ന് മാറട്ടെ.
പോയിട്ടോ.
പെട്ടെന്ന് ഞാൻ പഴയ സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിച്ചു.
അങ്ങനെ വിചാരിക്കാൻ പാടുണ്ട് കൂട്ടുകാരാ.
എടാ, ശരിക്കും നിനക്ക് ടെൻഷനുണ്ടോ?
ഇതൊന്നുമല്ല, ഞാൻ ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ നിനക്ക് മെസ്സേജ് അയച്ചല്ലോ.
ഞാൻ കണ്ടില്ലല്ലോ.
അപ്പൊ സീന്ന് കാണിച്ച്?
അത് ചിലപ്പോ അമ്മയായിരിക്കും.
അയ്യോ, പ്രശ്നമാവോ?
എടാ മണ്ട, ഞാൻ തന്നെയാ കണ്ടത്. റിപ്ലൈ അയച്ചിട്ടുണ്ട്, എടുത്ത് നോക്ക്.
മിന്നാതെ ചിമ്മാതെ ആരോടും മിണ്ടിടാതെ എന്നാണോ എന്താണോ നീ മോഹമായി കാണാതെ കേൾക്കാതെ ആവില്ലെനിക്കിതെന്തേ നേരങ്ങൾ നീങ്ങാതെ നീളുന്നുവോ നീ.
റിയ, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
വന്നണയും
I I really love you.
N വഴിയിൽ നിറമായി നീയൊരു പാട്ടിൻ തുമ്പായി എൻ കനവിൻ ചിറകായി കാതണയും പതിവായി പൂനിലാവിൻ നൂലുകൊണ്ടു നമ്മൾ മോഹമേറെ കോർത്തിടുന്നു തമ്മിൽ.
ഉപ്പ്.
എൻ ഹൃദയം നീ മാത്രമേ കണ്ണാടി പോലെ എൻ്റെ കണ്ണിൽ മായാതെ മിന്നി നിന്ന.
How dare you do such a nasty thing in my campus? I won't tolerate this.
Miss.
മിണ്ടരുത്. രണ്ടിനും ഡിസ്മിസിലാണ്. ഇതിന് വേറെ ചോദ്യവും പറച്ചിലോ കരച്ചിലോ ഒന്നുമില്ല.
അല്ല അല്ല മിസ്,
ഈ സ്കൂൾ മാനേജ്മെന്റിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്, ഈ സൊസൈറ്റിയോടും സ്റ്റുഡൻസിനോടും. ആ എത്തിക്സ് വിട്ടിട്ടുള്ള ഒരു കളിക്കും എന്നെ കിട്ടില്ല.
നമുക്ക് പാരൻസിനെ വിളിപ്പിച്ചാ പോരെ?
പേരൻസിനെ വിളിപ്പിച്ചിട്ട് അവരെന്റെ മുന്നിലിരുന്ന് കരഞ്ഞ് ഇവരെ ഞാൻ തിരിച്ചെടുത്തിട്ട് ഇവരിതന്നെ ചെയ്യില്ല എന്ന് എന്തുറപ്പ്? ബാക്കി കുട്ടികൾക്ക് ഇതന്നെ തോന്നും. നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ മനസ്സിലാക്ക്, പോയി വീട്ടിലിരിക്കെ. And I won't take any recommendations on this. ഒരു സഹതാപവും എൻ്റെ അടുത്തൊന്നും പ്രതീക്ഷിക്കണ്ട.
മാഡം.
ആ, എന്താ?
അലക്സ് സാർ മെയിൻ ഗേറ്റിൽ എത്തിയിട്ടുണ്ട്.
ഇയാൾ പത്ത് മിനിറ്റ് നേരത്തെയാണല്ലോ. Both of you wait outside. Guest ഒന്ന് പോയിക്കോട്ടെ. I deal with you later. Welcome
ഞാൻ പഠിച്ച സ്കൂൾ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? Thank you.
Please come.
Sir ഇത്ര നേരത്തെ വരുന്നു പ്രതീക്ഷിച്ചില്ല. സാധാരണ എല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ വരാ.
എനിക്കിവിടെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നേ ഉള്ളൂ.
ആ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടായെങ്കിൽ ഞാൻ പോയിട്ടൊരു പത്ത് മിനിറ്റ് കൊണ്ട് വരാം.
അയ്യോ, അങ്ങനെയൊന്നുമില്ല. എം എൽ എ എത്തിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാ.
ഓ, Okay, thank you.
നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് ഇരിക്കാം. Welcome sir.
Riya, I'm sorry.
സാറിന്റെ കുടുംബമൊക്കെ?
വൈഫും കുട്ടികളൊക്കെ ബാംഗ്ലൂരാണ്. ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എറണാകുളത്ത് വരും.
ആ
ഹെഡ് ഓഫീസ് ഇവിടെയാണല്ലോ. അങ്ങനെ ഈ വരവിനാണ് ഇവിടെ നിന്നുള്ള കോൾ. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഒന്ന് കാണാമല്ലോ. പ്ലീസ്.
ഹലോ. ആ ഓക്കെ, ശരി സാർ. എം എൽ എ എത്തിയിട്ടുണ്ട്. ഞാനെന്നാ അങ്ങോട്ട്.
Okay, carry on.
Okay.
Riya, come with me. അതിലൊന്നും തൊടണ്ട.
അമ്മ, എനിക്ക് ഈ ബലൂൺ വേണം.
പോകുമ്പോ നമുക്കൊരെണ്ണം മേടിക്കാം കേട്ടോ.
Please. Now, I would like to invite our Honorable M L A, V S Sreedharan, for the inaugural address. Sir, please.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാറ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കർ തൻ്റെ റിട്ടയർമെൻറ്റ് സ്പീച്ചിൽ പറഞ്ഞത് കോട്ട് ചെയ്തുകൊണ്ട് തുടങ്ങാം. Chase your dreams, but make sure you don't find short cuts to success. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇതിനെന്താണ് പ്രസക്തി എന്നാണെങ്കിൽ, രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഒരു അമേരിക്കൻ കമ്പനി ഒരു ഇന്ത്യൻ യൂണിക്കോൺ സ്റ്റാർട്ടപ്പിൽ രണ്ടായിരം കോടിയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്ത വാർത്ത കേട്ട് ഇന്ത്യ മുഴുവൻ ഞെട്ടി. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ഒരു മലയാറ്റൂർക്കാരനാണെന്നറിഞ്ഞപ്പോൾ ഞാനടക്കം ഈ നാട്ടുകാർ പിന്നെയും ഞെട്ടി. ഒറ്റ രാത്രി കൊണ്ട് നേടിയെടുത്തതല്ല ഈ ആപ്ലസ് ആപ്പിൻ്റെ വിജയം. ഞാൻ അറിഞ്ഞിടത്തോളം ഈ അലക്സ് സേവിയറിൻ്റെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സ്വപ്നവും അത് സാക്ഷാത്കരിക്കാൻ അദ്ദേഹം നടത്തിയ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിൻ്റെ പിന്നിലെ രഹസ്യം. അതുതന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. Chase your dreams, but make sure you don't find short cuts to success എന്ന്.
ഈ നാടിൻ്റെ തന്നെ അഭിമാനമായ ഈ വിദ്യാലയത്തിൻ്റെ ഡയമണ്ട് ജൂബിലി സെലിബ്രേഷൻസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ജോലികൾ ഉള്ളതിനാൽ ഞാൻ തൽക്കാലം വിട പറയട്ടെ. ശരി.
All students, please sit down. Next, I happily invite Alex Xavier sir for the keynote address.
Good afternoon all. ഞാൻ ഓർക്കുമായിരുന്നു, ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഞാൻ ഈ സ്കൂള് കാണുന്നത്. അന്നിവിടെ പത്താം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് ബിൽഡിംഗ് മാത്രമേ അന്നുള്ളൂ. താഴെ കാണുന്ന ന്യൂ ബ്ലോക്സ് ഒന്നുമില്ല. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
ഓ തുടങ്ങി, പഴംപുരാണം തുടങ്ങി.
എന്നെ ഈ ഡയമണ്ട് ജൂബിലിക്ക് ക്ഷണിക്കാൻ വന്നപ്പോൾ രാധാകൃഷ്ണൻ സാർ എന്നോട് ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യിക്കുന്ന, ഇൻസ്പയർ ചെയ്യിക്കുന്ന എന്തേലൊക്കെ സംസാരിക്കണമെന്നാണ്. പക്ഷേ ഇവിടെ വന്ന് ഇവിടുത്തെ മാറ്റങ്ങളൊക്കെ കണ്ടപ്പോൾ ഇനിയും മാറാത്ത, മാറ്റാനൊരു ചെറിയ ശ്രമം പോലും നടത്താത്ത ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിന് നല്ലതൊരു കഥയാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച രണ്ടായിരത്തി ഒന്നില് ഈ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു യഥാർത്ഥ സംഭവം.
ഓ ഫ്രഷ്. ഈ ഗസ്റ്റ് എവിടെ ചെന്നാലും കഥ പറഞ്ഞു വെറുപ്പിക്കുമല്ലോ.
ലോകം വിരൽത്തുമ്പിൽ കിട്ടാത്ത കാലം. ഈ ടൗണിൽ ഇന്റർനെറ്റ് ആകെയുള്ളത് രണ്ടോ മൂന്നോ കടകളിൽ മാത്രം. സാധാരണക്കാർക്ക് അതിനെപ്പറ്റി അറിയോ പോലുമില്ല. I O എസും ആൻഡ്രോയിഡും ഒന്നുമില്ല. Nokia double three one zero, അതും നാട്ടിലെ പ്രമുഖരുടെ കയ്യിൽ മാത്രം.